ഹലോ ഗൈസ്, അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത്തിരി അതൊക്കെയായിരുന്നു സംഭവം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാര്യങ്ങൾ ചെയ്യാത്തത്. അതേപോലെ ഗെയിം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ മാസ്റ്റർ ഗെയിമിങ്ങിൻ്റെ അക്കൗണ്ട് എൻ്റെ ഒറിജിനൽ അക്കൗണ്ട് എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് അക്കൗണ്ടിൽ കയറി കളിക്കുകയാണ്. കുറേ ദിവസമായി കളിക്കാത്തതുകൊണ്ട് കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. മറ്റേ ടച്ചിങ്സും കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ടച്ചൊന്നും കിട്ടുന്നില്ല. ഓക്കെ, നമ്മളൊരു CS rank കളിക്കുകയാണ്. അപ്പോൾ റാങ്കൊക്കെ മാറി ഞാൻ കണ്ടില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ കളിച്ച് നോക്കാം, എന്തെങ്കിലും സംഭവിക്കുമോ നോക്കാം. ഈ ഗെയിമൊന്ന് സ്റ്റാർട്ടായി കിട്ടിയിരുന്നേക്ക്. ഓക്കെ, ഇവന്മാരെ കൂടെ അങ്ങ് പോവാം. കാര്യം ഇവന്മാർ ചത്ത അതിൻ്റെ കൂടെ നമുക്കൊക്കെ ചത്തെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് പിടിക്കാം. ഇവിടെ ഒന്നും ഒരുത്തനെയും കാണുന്നില്ല. അവിടെ ഒന്നും ഒരുത്തനെയും കാണുന്നില്ല. ഞാനിപ്പോൾ തൽക്കാലം മേലോട്ട് പോകാമെന്നാണ് ആലോചിക്കുന്നത്. മേലോട്ട് പോവാം. കാര്യം ഇവിടെ ഒന്നും ഒരുത്തനെ ഞാൻ കാണുന്നില്ല. മേളിൽ എന്തെങ്കിലും ഒരു ഫൈറ്റ് നടക്കണോട്ട് തോന്നുന്നു. കാര്യം നേരത്തെ ഞാൻ ഇങ്ങോട്ട് ഓടി വരുമ്പോൾ രണ്ട് ഒരുത്തൻ മണ്ടയിലോട്ട് ഓടാനുണ്ടായിരുന്നു. എവിടെ അവനെ നോക്കായ, പിള്ളേർ നോക്കായ കുടിച്ചോ. ഇപ്പം അവിടെ മണ്ടയിലോട്ട് നോക്ക, അവൻ ഫിനിഷ് സോണിൽ പെട്ട് നോക്കായ എന്തോ. ഇനി രണ്ടുപേരുണ്ടല്ലേ, നോക്കാം. ഒരുത്തനെ ഞാൻ ഇവിടെ വെച്ച് കണ്ട്, എവിടെ പോയാ എന്തോ. ഒരുത്തൻ എന്തോ ഡ്രോപ്പിനോട് ഇരിക്കുന്നു. ആരോ എൻ്റെ ബാക്കിൽ വന്നു. ഓക്കെ, അവൻ സോണയൊക്കെ ആട്ടിൽ പെട്ടു. എന്ത് ചെയ്യാനാ. ഓ, ഫസ്റ്റ് റൗണ്ട് ഞാൻ പിടിച്ച്. കുറേ നാളായി കയ്യിലൊന്നും നിൽക്കുന്നില്ല. ഇപ്പം ഞാൻ മറ്റേ പുതിയ സെറ്റിങ്സ് ഇട്ടിരിക്കുന്നത്, പഴയ സെറ്റിങ്സ് അതുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്നിനെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ട് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പിന്നെ ഡൗൺലോഡ് ചെയ്തെടുത്തു. നോക്കട്ടെ, അവന്മാരെ കമ്പാക്ക് കൊടുക്കട്ടെ. ഇവന്മാർ കണ്ടോട്ടെ, അവിടെ ഇവന്മാർ നിൽക്കുന്നുണ്ടോ. നോക്കാം നോക്കാം നോക്കാം. ഗൈസ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ മാക്സിമം. ഇപ്പോൾ ചാനൽ വ്യൂസ് വളരെ കുറവാണ്. കാര്യം കുറേ നാളായി വ്യൂസ് കിട്ടിയിട്ട്. എന്നിരുന്നാലും നിങ്ങളൊന്ന് കാണുന്നവരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്യുക. കാര്യം വ്യൂസ് നല്ല കുറവാണ് എനിക്ക്. ഓക്കെ, ദോ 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 കിട്ടുന്നില്ല. ലോങ് അടിക്കാൻ നോക്കുന്നു, ഷോർട്ട് എടുത്തിട്ട് പോട്ടെ.
ഇപ്പം തൽക്കാലം അങ്ങോട്ട് ചെന്ന് അടിച്ചു കൊടുക്കാം. ഒരുത്തനുണ്ട് എവിടെയാന്തോ. തോ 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 എന്നെ കണ്ടില്ലെന്ന് വിചാരിച്ചത്. നീ ഓഗം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. തേർഡ് സെക്കൻഡ് റൗണ്ട് പിടിച്ചു. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്തോ? ആ, ഇത് പുതിയ അപ്ഡേറ്റ് വന്നപ്പോഴാണല്ലേ. സോറി, ഞാൻ മറ്റൊരു വീഡിയോ ഇട്ടായിരുന്നു, പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു ഗെയിമിലൊക്കെ അപ്ഡേറ്റ് വന്നു. ആ പോക്കർ നോക്കിയാണ് നീല. എത്ര നാളായി ഞാൻ കണ്ടിട്ട്. എന്തോ ഒരുത്തനെ കണ്ടായിരുന്നു, മറ്റേ സ്പോട്ട് ചെയ്ത്, പക്ഷെ കാണത്തില്ല കേട്ടോ, കിട്ടിയില്ല. ഇതോ അവിടെ എവിടെ, അതോ അവിടെ ഉണ്ട്. ബാക്കിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കി, അവിടെ ആരുമില്ല. ഓക്കെ, നമ്മളാരും ആ ഡ്രോപ്പ് എടുത്ത്. Back back back. എനിക്ക് ബാക്കിൽ നിന്നിട്ടൊക്കെ നല്ലോണം ഞാൻ കണ്ടായിരുന്നു. അവന് ഫിനിഷ് ചെയ്താ പോടെ. ഇതോ പോണ, അവനങ്ങ് എടുത്തോട്ടെ. സെറ്റ്. അങ്ങനെ തേർഡ് റൗണ്ടും പിടിച്ച്. ഇനി ലാസ്റ്റ് റൗണ്ട്, ഫോർത്ത് റൗണ്ട്. അവന്മാർ കമ്പാക്ക് അടിക്കുമെന്ത്. കമ്പാക്ക് പിടിച്ചാലില്ലെങ്കിൽ എനിക്കെന്ത്, നമ്മൾ ഈ കളി എടുത്തിരിക്കും അല്ലേ? എടുത്തിരിക്കണം. ഇവൻ എന്തിനാണ് തിളങ്ങണം? ഇവനാണ് ഈ സ്ഥലത്ത് കോട്ടയിലൊക്കെ എടുത്തതിന് ഇങ്ങനെയൊക്കെ ഉണ്ടോ? അതാണ് കോട്ടയിലെടുത്തതിന് പേരിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇതൊക്കെ എന്താ തേമ്പ് പരിപാടി. ഇപ്പം തർക്കായിട്ട് ഡ്രോപ്പ് അങ്ങ് എടുക്കാം. ലാസ്റ്റ് മാച്ചല്ലേ, എന്നാൽ ഡ്രോപ്പ് അങ്ങ് എടുക്കാം, സമാധാനം വേണ്ടേ. ഈ പുഷ്പയുടെ അത് ഹോളി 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 ഹോളി. പുഷ്പയുടെ ഒക്കെ കയ്യൊക്കെ ഇരിക്കും. പുഷ്പ ഒരു പാണം തന്നെ. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇവിടെയൊക്കെ നോക്ക്, ഞാൻ പോലും അറിയാതെ ആരോ നേടെറിഞ്ഞ് നമുക്കൊന്നും അങ്ങോട്ടൊരു നേടങ്ങറിയാം. ആർക്കെങ്കിലും കൊണ്ടാലോ? ആരോ നോക്ക്. ഓക്കെ, ഇവിടെ ആരോ ഉണ്ട്. ആ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇവനെ ഇവിടെ വെച്ച് ഗ്ലൂവാൾ ഗ്ലൂവാൾ. ആ ഓക്കെ, കയറി വാ. He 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 പറഞ്ഞേക്ക് പോയ.